നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2025 ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ എന്നാണ് ലഭിക്കുക, അതുപോലെ തന്നെ തുക വിതരണം ആർക്കെല്ലാമാണ് നേരത്തെ ലഭിക്കുക എന്നതിനെക്കുറിച്ചും ഓണം റേഷൻ കാർഡ് കിറ്റിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് അറിയിപ്പുകളും സേവനങ്ങളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഈ വർഷത്തെ ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷനായ 1600 രൂപ ഈ മാസം അവസാനത്തിലായിരിക്കും ലഭിക്കുക. നമുക്കറിയാം, മുൻ മുഖ്യമന്ത്രി വി എസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് 3 ദിവസത്തെ ദുഃഖാചരണവും അതുപോലെ തന്നെ ഓഫീസ് അവധിയെല്ലാം ഉണ്ടായതുകൊണ്ട് തന്നെ തുക വിതരണം വൈകാൻ സാധ്യതയുണ്ട്. 25-ാം തീയതിയോ 26-ാം തീയതിയോ ആയിരിക്കും നമ്മുടെ അക്കൗണ്ടിൽ പണം എത്തുക. അതുപോലെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മസ്റ്ററിംഗ് ഇപ്പോഴും വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇത് സംസ്ഥാനത്ത് പൊതു അവധിയാണെങ്കിലും അക്ഷയ കേന്ദ്രങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇതുവരെയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾ നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് മസ്റ്ററിങ്ങിന് കാലാവധിയുള്ളത്. ഏകദേശം ഇപ്പോൾ മസ്റ്ററിംഗ് തുടങ്ങി ഒരു മാസത്തോളം പിന്നിട്ടിട്ടും ഇപ്പോഴും 40% ആളുകൾ മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളത്. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് പിന്നെ യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല എന്ന് നമുക്കറിയാം. നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഗവൺമെന്റിന് ലഭിക്കുന്ന സേവനങ്ങൾ ലഭിക്കണമെങ്കിൽ സർക്കാർ പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം. ഇപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആളുകൾ മുൻകൈ എടുക്കുന്നില്ല. ഇപ്പോൾ ഓരോ സ്ഥലത്തും ക്യാമ്പുകൾ നടക്കുന്നുണ്ട്, പെൻഷൻ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. ആ ക്യാമ്പുകൾ വഴി നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. ഓരോ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിലാണ് മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മസ്റ്ററിംഗ് വഴി നിങ്ങൾക്ക്, അങ്ങനെയുള്ള ക്യാമ്പുകൾ വഴി നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ നോക്കാൻ പോകുന്ന മറ്റൊരു വിഷയമാണ് ഓണക്കിറ്റ്. നമുക്കറിയാം, എല്ലാ വർഷവും സർക്കാർ ഓണക്കിറ്റുകൾ പ്രഖ്യാപിക്കാറുണ്ട്. മഞ്ഞ ചുവപ്പ് കാർഡുകൾക്കായിരിക്കും പ്രാവശ്യത്തെ ഓണക്കിറ്റുകൾ ലഭിക്കുക. എന്തെല്ലാമാണ് കിറ്റിലുള്ളതെന്നും അതുപോലെ തന്നെ കിറ്റ് ആർക്കെല്ലാമാണ് ലഭിക്കുക എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി അടുത്ത വീഡിയോസിൽ നോക്കാം. സർക്കാരിനുള്ള കറക്റ്റായി അറിയിപ്പുകൾ ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഓരോ ആളുകളും ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും സർക്കാരിൽ നിന്നും യഥാസമയത്തുള്ള അറിയിപ്പുകൾ ഇതുവരെയും ലഭിച്ചിട്ടില്ല. ആ അറിയിപ്പ് ലഭിക്കുന്ന മുറയ്ക്ക് നമ്മൾ ഇതിൽ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത മാസമാണ് വിധവ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ നൽകേണ്ട സത്യവാങ്മൂലം. 60 വയസ്സ് തികയാത്ത എല്ലാ ആളുകളും, വിധവ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് സത്യവാങ്മൂലം. അവർ വീണ്ടും വിവാഹിതയായിട്ടില്ല എന്നുള്ള സത്യവാങ്മൂലം നൽകണം. ഇത് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള വിധവ പെൻഷൻ ലഭിക്കുകയില്ല. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇന്നലെ അന്തരിച്ച പ്രിയപ്പെട്ട VS Achuthanandan കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിനുള്ള ആദരാഞ്ജലികൾ കൂടി നമ്മൾ അർപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.